മിച്ചം വന്ന മഴവെള്ളപ്പാത്തിയിൽ മണ്ണ് നിറച്ചിട്ട് വെണ്ട തൈകൾ നട്ട കഥ പറഞ്ഞിരുന്നല്ലോ. ഇതാ ഇപ്പോൾ അവയൊക്കെ പൂമൊട്ടുകളായി. ഒരുവിധം എല്ലാ ചെടികൾക്കും പൂമൊട്ടുകൾ കാണാം. അപ്പോൾ ഇനി ഇത് വിരിഞ്ഞ് എപ്പോഴാണ് വെണ്ടയ്ക്ക ഉണ്ടാവുന്നത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് കാലക്രമത്തിൽ വന്നോളും, അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചെടികൾ കാറ്റും മഴയും വരുമ്പോൾ ഒടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടില്ലേ, ഒടിഞ്ഞ് വീണിട്ട് പിന്നെ ഒന്നും കൂടെ വളർന്നു വന്നതാണ്. അപ്പോൾ അതുപോലെ വരുമ്പോൾ മാത്രം കുറച്ച് പ്രശ്നമുണ്ട്. അതിനിപ്പം നല്ല മഴക്കാലമാണല്ലോ, അപ്പോൾ നീളം കൂടി വരുമ്പോൾ ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ താങ്ങ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇതൊക്കെ നന്നായിട്ട് വളർന്ന് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്.